എല്ലാവർക്കും Kerala P S C ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ S C E R T revision series ആണ്. നമ്മൾ ദിവസവും പത്ത് ചോദ്യം S C E R T base ചെയ്തുകൊണ്ട് L D C syllabus പ്രകാരമുള്ള പത്ത് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ഓപ്ഷനിൽ അനുബന്ധ വിവരങ്ങളുണ്ടെങ്കിൽ അതും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടായി എന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചോദ്യങ്ങളിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. എസ് എൻ ഡി പി സ്ഥാപിതമായ വർഷം. എസ് എൻ ഡി പി സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മൂന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് എസ് എൻ ഡി പി സ്ഥാപിതമായത്. ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘം, അതാണ് എന്ത് എസ് എൻ ഡി പിയുടെ പൂർണ്ണരൂപം. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് എന്ത് എസ് എൻ ഡി പി സ്ഥാപിതമായത്. ശ്രീനാരായണ ഗുരു ജനിച്ചത് എവിടെയാണ്? ശ്രീനാരായണ ഗുരു ജനിച്ചത് ചെമ്പഴന്തിയിലാണ്. ചെമ്പഴന്തിയിലാണ് എന്ത് ശ്രീനാരായണ ഗുരു ജനിച്ചത്. ഇനി ഓപ്ഷൻ എ വെങ്ങാനൂരിൻ്റെ പ്രത്യേകത എന്താണ്? വെങ്ങാനൂര് അയ്യങ്കാളി ജനിച്ച സ്ഥലമാണ് എന്ത്? വെങ്ങാനൂര്. അയ്യങ്കാളി ജനിച്ച സ്ഥലമാണ് എന്ത്? വെങ്ങാനൂര്. കണ്ണൻമൂല, ഓപ്ഷൻ സി കണ്ണൻമൂല എന്താണ്? ചട്ടമ്പി സ്വാമികൾ ജനിച്ച സ്ഥലമാണ് എന്ത്? തിരുവനന്തപുരം ജില്ലയിലെ കണ്ണൻമൂല. തിരുവനന്തപുരം ജില്ലയിലെ കണ്ണൻമൂലയിലാണ് എന്ത് ചട്ടമ്പി ചട്ടമ്പി സ്വാമികൾ ജനിച്ചത്. അതുപോലെ വേലുത്തമ്പി ദളവയുടെ മൃതശരീരം ബ്രിട്ടീഷുകാർ കെട്ടിത്തൂക്കിയ സ്ഥലവും കണ്ണൻമൂലയാണ്. പന്മനയുടെ പ്രത്യേകത എന്താണ്? പന്മനയിലാണ് എന്ത് ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലം. കൊല്ലം ജില്ലയിലെ പന്മനയിലാണ് ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലം. അപ്പോൾ ഓപ്ഷൻ എ വെങ്ങാനൂരിൻ്റെ പ്രത്യേകത എന്താണ്? വെങ്ങാനൂരാണെന്ത് അയ്യങ്കാളി ജനിച്ചത്. തിരുവനന്തപുരം തിരുവനന്തപുരം ജില്ലയിലാണ് എന്ത് വെങ്ങാനൂര്. ചെമ്പഴന്തിയിലാണ് ശ്രീനാരായണ ഗുരു ജനിച്ചത്. അത് നമ്മുടെ ചോദ്യത്തിൻ്റെ ഉത്തരം. കണ്ണൻമൂലയുടെ പ്രത്യേകത രണ്ടെണ്ണം പറഞ്ഞു. ഒന്ന് ചട്ടമ്പി സ്വാമികൾ ജനിച്ചത്, അതുപോലെ വേലുത്തമ്പി ദളവയുടെ മൃതശരീരം ബ്രിട്ടീഷുകാർ കെട്ടിത്തൂക്കിയത്. രണ്ടും തിരുവനന്തപുരം ജില്ലയിലെ കണ്ണൻമൂലയിലാണ്. കൊല്ലം ജില്ലയിലെ പന്മനയിലാണ് എന്ത് ചട്ടമ്പി സ്വാമികൾ സമാധിയായത്. ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലമാണെന്ത് പന്മന, കൊല്ലം ജില്ലയിലാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ രചന അല്ലാത്തത് ഏതാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ പുസ്തകം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രചന അല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. വേദാധികാര നിരൂപണം, ആത്മോപദേശ ശതകം, ദർശനമാല, ദൈവദശകം. ഇതിലേതാണ് ഉത്തരം? ഉത്തരം ഓപ്ഷൻ എ ആണ്, വേദാധികാര നിരൂപണം. വേദാധികാര നിരൂപണവും പ്രാചീന മലയാളവും ആരുടെ ഗ്രന്ഥമാണ്? ചട്ടമ്പി സ്വാമികളുടെ ഗ്രന്ഥമാണ് എന്ത്? വേദാധികാര നിരൂപണവും പ്രാചീന മലയാളവും. ആത്മോപദേശ ശതകം, ദർശനമാല, ദൈവദശകം എന്നിവയൊക്കെ എന്താണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ രചനകളാണ്. ആത്മോപദേശ ശതകം, ദർശനമാല, ദൈവദശകം എന്നിവയൊക്കെ എന്താണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ രചനകളാണ്.
താഴെയുള്ള ശ്രീനാരായണ ഗുരു നടത്തിയ പ്രതിഷ്ഠയും സ്ഥലവും തമ്മിലുള്ള ജോഡിയിലെ തെറ്റായ ജോഡി തിരഞ്ഞെടുക്കുക. നമുക്കറിയാം ശ്രീനാരായണ ഗുരു ഒരുപാട് പ്രതിഷ്ഠകൾ നടത്തിയിട്ടുണ്ട്. ആ പ്രതിഷ്ഠ നടത്തിയ സ്ഥലവും ആ പ്രതിഷ്ഠയും തമ്മിലുള്ള ഒരു ജോഡിയാണ് തന്നിരിക്കുന്നത്. അതിൽ തെറ്റായത് തിരഞ്ഞെടുക്കാനാണ്. ഓപ്ഷൻ എ ശിവലിംഗ പ്രതിഷ്ഠ അരുവിപ്പുറം. ശരിയാണോ? ശരിയാണ്. ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയത് അരുവിപ്പുറത്താണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് എന്ത് അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയത്. ദീപപ്രതിഷ്ഠ നടത്തിയത് എവിടെയാണ്? കാരമുക്ക് ക്ഷേത്രത്തിലാണ്. ശ്രീനാരായണ ഗുരു ദീപപ്രതിഷ്ഠ നടത്തിയത് കാരമുക്ക് ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഓപ്ഷൻ ബിയും ശരിയാണ്. ഓപ്ഷൻ സി സി ശാരദാ പ്രതിഷ്ഠ ശിവഗിരി, അതും ശരിയാണ്. ശിവഗിരി മഠത്തിലാണ് എന്ത് ശിവഗിരിയിലാണ് ശാരദാ പ്രതിഷ്ഠ നടത്തിയത്. ഓപ്ഷൻ ഡി കണ്ണാടി പ്രതിഷ്ഠ വർക്കല, അത് തെറ്റാണ്. കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് എവിടെയാണ്? ശ്രീനാരായണ ഗുരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് കണവങ്കോടുള്ള ഇളവ സോറി കണ്ണാടി പ്രതി പ്രതിഷ്ഠ നടത്തിയത് വർക്കലയല്ല, എവിടെയാണ്? അടുത്ത ചോദ്യം അതാണ്. ശ്രീനാരായണ ഗുരു നടത്തിയ അവസാന പ്രതിഷ്ഠയായ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് എവിടെയാണെന്ന്. കണ്ണാടി പ്രതിഷ്ഠ ഓം എന്നെഴുതിയ കണ്ണാടിയാണ് അദ്ദേഹം പ്രതിഷ്ഠിച്ചത്. അപ്പോൾ ശ്രീനാരായണ ഗുരു നടത്തിയ അവസാന പ്രതിഷ്ഠയാണ് എന്ത്? കണ്ണാടി പ്രതിഷ്ഠ. ഓം എന്നെഴുതിയ കണ്ണാടിയാണ് അദ്ദേഹം പ്രതിഷ്ഠിച്ചത്. ആ സ്ഥലം എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണെന്ത്? കളവൻകോടത്താണ്. കളവൻകോടത്താണ് എന്ത് ശ്രീനാരായണ ഗുരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. ഇതിൽ അരുവിപ്പുറത്തേതാണ് ശിവലിംഗ പ്രതിഷ്ഠ. കാരമുക്ക് ക്ഷേത്രത്തിലേത് കാരമുക്ക് ക്ഷേത്രത്തിൽ നടത്തിയ പ്രതിഷ്ഠ നമ്മൾ നേരത്തെ പറഞ്ഞു. കളവങ്കോടത്താണ് എന്ത് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. ശാരദാ പ്രതിഷ്ഠ നടത്തിയത് ശിവഗിരിയിലാണ്. ഇതാണ് ശ്രീനാരായണ ഗുരു നടത്തിയ പ്രധാന പ്രതിഷ്ഠകൾ. എല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. സ്ഥലങ്ങൾ ഓർത്തിരിക്കുക. ഇനി ക്ഷേത്ര നിർമ്മാണമല്ല വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാവണം. പ്രശസ്തമായ ഈ വാക്കുകൾ ആരുടേതാണ്? നമുക്കറിയാം, ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്കുകളാണ്. ഇനി ക്ഷേത്ര നിർമ്മാണമല്ല വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാവണം. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രശസ്തമായ വാക്കുകളാണ്. എസ് SCERT ടിയിലുള്ളതാണ്. അപ്പം ഇത് നമുക്ക് പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാവണം എന്ന് മാത്രം തരാം. അപ്പോഴും അങ്ങനെ തന്നാലും ഇനി ക്ഷേത്ര നിർമ്മാണമല്ല വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത് ഇങ്ങനെ തന്നാലും എന്താണ് ശ്രീനാരായണ ഗുരുവിൻ്റെതാണ് എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇത് ചിലപ്പോൾ ആദ്യ ഭാഗം തരാം, അവസാന ഭാഗം തരാം. ഏത് ഭാഗം തന്നാലും ഇത് മൊത്തം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്കുകളാണ്.
ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ല എങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരുപ്പിക്കും. പ്രശസ്തമായ ഈ വാക്കുകൾ ആരുടേതാണ്? അയ്യങ്കാളിയുടെ വാക്കുകളാണ്. ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരുപ്പിക്കും. ഇങ്ങനെ പറഞ്ഞത് അയ്യങ്കാളിയാണ്. ഞാൻ നമ്മുടെ ചാനലിൽ ഞാൻ എസ് സി ആർ ടിയിലെ മുഴുവൻ കോഡ്സ്, ഇതുപോലുള്ള വാക്ക് ഓരോരുത്തർ പറഞ്ഞ കോഡ്സ് വെച്ചിട്ടൊരു വെറും അത് മാത്രമുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതൊന്ന് പോയി കാണുക. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ നിങ്ങൾക്ക് കാർഡായിട്ട് കൊടുക്കാം. മുകളിൽ കാണുന്ന അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ. താഴെ തന്നിരിക്കുന്നവയിൽ അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. താഴെ താഴെ നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിൽ അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അധസ്ഥിതർക്കു മാത്രമായി ഒരു വിദ്യാലയം സ്ഥാപിച്ചു. ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാലില് അധസ്ഥിതർക്ക് മാത്രമായിട്ടൊരു വിദ്യാലയം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിൽ ജനിച്ചു. ശരിയാണ്. തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിൽ ജനിച്ചു, അതും ശരിയാണ്. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്നില്ല. ഇത് തെറ്റാണ്. അപ്പൊ തെറ്റായ പ്രസ്താവന ഇതാണ്. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് ആര്? അയ്യങ്കാളി. ഈ ശ്രീമൂലം പ്രജാസഭയിൽ തന്നെ രണ്ട് തവണ അംഗമായ സാമൂഹ്യ പരിഷ്കർത്താവാണ് പൊയ്കയിൽ കുമാരഗുരുദേവൻ, അല്ലെങ്കിൽ പൊയ്കയിൽ അപ്പച്ചൻ എന്നൊക്കെ അറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവായ പൊയ്കയിൽ കുമാരഗുരുദേവൻ. അയ്യങ്കാളി സ്ഥാപിച്ച സാധു ജനപരിപാലന സംഘത്തിന്റെ ലക്ഷ്യങ്ങളിൽ പെടാത്തത് ഏത് എന്നാണ് ചോദ്യം. അപ്പോൾ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? അയ്യങ്കാളിയാണ്. അപ്പൊ അയ്യങ്കാളി സ്ഥാപിച്ച സാധുജന പരിമാ പരിപാലന സംഘത്തിന്റെ ലക്ഷ്യങ്ങളിൽ പെടാത്തത് ഏതാണെന്ന്. അവർണ ജാതിക്കാർക്ക് പൊതുനിരത്തുകളിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം, ഇത് സാധുജന പരിപാലന സംഘത്തിന്റെ ലക്ഷ്യങ്ങളിൽ പെട്ടതാണ്, പെടാത്തതാണ് നമ്മളോട് ചോദിക്കുന്നത്. അവർണ ജാതിക്കാർക്ക് പൊതുനിരത്തുകളിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം, അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് സ്കൂൾ പ്രവേശം, അതുപോലെ അധസ്ഥിത വിഭാഗങ്ങൾക്ക് സംവരണം, അത് തെറ്റാണ്. അങ്ങനെ ഒരു ലക്ഷ്യം അതിനുണ്ടായിരുന്നില്ല. അധസ്ഥിത വിഭാഗങ്ങൾക്ക് സം സംവരണം എന്നുള്ളൊരു ലക്ഷ്യം സാധുജന പരിപാലന സംഘത്തിന് ഉണ്ടായിരുന്നില്ല. തൊഴിലെടുക്കുന്നവർക്ക് കൂലി വർധന, അത് സാധുജന പരിപാലന സംഘത്തിന്റെ ലക്ഷ്യങ്ങളിൽ പെട്ടതായിരുന്നു. എന്ത്? തൊഴിലെടുക്കുന്നവർക്ക് കൂലി വർധന. അപ്പോൾ അവർണ ജാതിക്കാർക്ക് പൊതുനിരത്തുകളിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം, അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട സ്കൂൾ കുട്ടികൾക്ക് കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം, തൊഴിലെടുക്കുന്നവർക്ക് കൂലി വർധന, ഇവയൊക്കെ എന്താണ്? സാധുജന പരിപാലന സംഘത്തിന്റെ ലക്ഷ്യങ്ങളിൽ പെടുന്നതായിരുന്നു, അതിൻ്റെ ലക്ഷ്യങ്ങളായിരുന്നു. എന്നാൽ അധസ്ഥിത വിഭാഗങ്ങൾക്ക് സംവരണം എന്നൊരു ലക്ഷ്യം സാധുജന പരിപാലന സംഘത്തിന് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ അതിൻ്റെ ലക്ഷ്യങ്ങളിൽ പെടാത്തത് എന്ന് പറയുമ്പോൾ ഓപ്ഷൻ സി ആണ് അതിൻ്റെ ലക്ഷ്യങ്ങളിൽ പെടാത്തത്.
അധസ്ഥിതരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് തിരുവിതാംകൂറിലെ മുഖ്യ നിരത്തുകളിലൂടെ അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയ വർഷം ഏതാണ്? അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ്. അധസ്ഥിതരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് എന്ത് തിരുവിതാംകൂറിലെ മുഖ്യ നിരത്തുകളിലൂടെ അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയത്. വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് വില്ലുവണ്ടി യാത്ര നടത്തിയത്. കല്ലുമാല സമരത്തിന് നേതൃത്വം നൽകിയത് അയ്യങ്കാളിയാണ്. കല്ലുമാല സമരത്തിന് നേതൃത്വം നൽകിയത് അയ്യങ്കാളിയാണ്. അടിമത്തത്തിന്റെ അലയ അടയാളമായിട്ട് താഴ്ന്ന ജാതിയിലെ സ്ത്രീകൾ ധരിച്ചിരുന്ന കല്ലുമാലകൾ പൊട്ടിച്ചെറിയാൻ ആഹ്വാനം ചെയ്യ ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താവാണ് അയ്യങ്കാളി. അങ്ങനെ അത് പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് നടത്തിയ സമരമാണെന്ത്? കല്ലുമാല സമരം എന്നറിയപ്പെടുന്നത്. അപ്പൊ കല്ലുമാല സമരത്തിന് നേതൃത്വം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? അയ്യങ്കാളിയാണ്. കല്ലുമാല സമരം അയ്യങ്കാളിയാണ്.